ഒമ്പതാം ദിവസം പരസ്പരം മത്സരിച്ച് ടൊവിനോ തോമസ് ചിത്രമായ അജയന്റെ രണ്ടാം മോഷണം ആസിഫ് അലി ചിത്രമായ കിഷ്കിന്ദ കാണ്ഡവും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് കിഷ്കിന്ദാ കാണ്ഡം അതോടൊപ്പം തന്നെ അജയന്റെ രണ്ടാം മോഷണം തുടങ്ങിയ സിനിമയുടെ ഒൻപതാം ദിവസത്തെ, അതായത് ഇന്നത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓണച്ചിത്രങ്ങളായിട്ട് തിയേറ്ററിലെത്തിയ ചിത്രങ്ങളായിരുന്നു അജയന്റെ രണ്ടാം മോഷണം, കിഷ്കിന്ദാ കാണ്ഡം തുടങ്ങിയ രണ്ട് ചിത്രങ്ങളും. രണ്ട് ചിത്രങ്ങളും സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതിയാണ് തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായത്. എന്തൊക്കെയാണ് മികച്ച അഭിപ്രായങ്ങൾ രണ്ട് സിനിമയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും ഇപ്പോൾ തന്നെ രണ്ടാം വാരത്തിലോട്ട് കടന്നപ്പോൾ അജയനെ മറികടന്ന് കിഷ്കിന്ദാ കാണ്ഡം എന്ന് പറയുന്ന സിനിമ വൻ വിജയത്തിലോട്ട് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ട് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ടൊവിനോ തോമസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ജിതിൻ രാജ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ. ടൊവിനോ തോമസ് മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളായിട്ടാണ് ചിത്രത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. കുഞ്ഞിക്കേളു, അജയൻ, മണിയൻ തുടങ്ങിയ മൂന്ന് കഥാപാത്രങ്ങളും തിയേറ്ററുകളിൽ മികച്ച കയ്യടി നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ഡിസ്നി സ്റ്റീഫനാണ് ഈ ഒരു സിനിമ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. പൂർണ്ണമായിട്ടും ത്രീ ഡിയിൽ അണിയിച്ചൊരുക്കിയ ചിത്രത്തിൽ കൃതി ഷെട്ടിയായിരുന്നു നായികയായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ സുരഭി ലക്ഷ്മി, അതോടൊപ്പം തന്നെ രോഹിണി, ഐശ്വര്യ രാജേഷ്, ബേസിൽ ജോസഫ്, ഹാരിഷ് ഉത്തമൻ തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വന്ന ചിത്രം ഒൻപതാം ദിവസത്തിൽ കേരള ബോക്സ് ഓഫീസിൽ നല്ലൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആയിരത്തി ഏഴ് ഷോകളിൽ നിന്നായിട്ട് രണ്ട് കോടി അഞ്ച് ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് ഇപ്പം നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് മറ്റ് ദിവസങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നേരിയ തോതിൽ കളക്ഷൻ ഇടിവുണ്ടെങ്കിലും നല്ലൊരു കളക്ഷൻ തന്നെ ചിത്രത്തിന് ഒമ്പതാം ദിവസം നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. നേരെ മറിച്ച് കിഷ്കിന്ദാ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി ചിത്രത്തിനെ ചിത്രത്തിലോട്ട് പോവുകയാണെങ്കിൽ ചിത്രവും വിജയകരമായിട്ടുള്ള ഒമ്പതാം ദിവസങ്ങളോ ഒമ്പതാം ദിവസം പിന്നിട്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ആദ്യ വാരത്തേക്കാൾ ചിത്രം രണ്ടാം ദിനം കളക്ഷന് വലിയ രീതിയിൽ മുന്നേറ്റം നടത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. കക്ഷി അമ്മിണിപിള്ള എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം രഞ്ജിത്ത് അയ്യത്തൻ ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു കിഷ്കിന്ദാ കാണ്ഡം എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ വിജയരാഘവനും അപർണ ബാലമുരളിയാണ് മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വന്നത്. എന്തൊക്കെയാണ് ചിത്രം മറ്റൊരു ദൃശ്യമായിട്ട് മാറുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് ബോക്സ് ഓഫീസിൽ കാണാൻ സാധിക്കുക. റെക്കോർഡ് കളക്ഷനാണ് ദിനംപ്രതി ചിത്രത്തിന്റെ ഉയരുന്നത്. ഒൻപതാം ദിവസം തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഷോകളിൽ നിന്നായിട്ട് രണ്ട് കോടി അഞ്ച് ലക്ഷം രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് മികച്ച ഒരു കളക്ഷൻ തന്നെയാണ് കിഷ്കിന്ദാ കാണ്ഡം സ്വന്തമാക്കി മുന്നേറുന്നത്. ഈ ഒരു പോക്ക് പോവുകയാണ് അജയനെ മറികടന്ന് കിഷ്കിന്ദാ കാണ്ഡം ഈ ഒരു വർഷത്തെ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറുന്നതാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രങ്ങളുടെയൊക്കെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. ചിത്രം ഏഴ് ദിവസം കൊണ്ട് അജയൻ അൻപത് കോടി ക്ലബിലും അതോടൊപ്പം തന്നെ കിഷ്കിന്ദാ കാണ്ഡം എന്ന് പറയുന്ന സിനിമ ഇരുപത്തൊന്ന് കോടി കളക്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഒമ്പത് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ ഏകദേശം അറുപത് കോടിക്കെടുത്തും അതോടൊപ്പം തന്നെ കിഷ്കിന്ദാ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി ചിത്രം ഏകദേശം ഇരുപത്തെട്ട് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയണം ഏത് ചിത്രമായിരിക്കും വലിയൊരു വിജയമായിട്ട് മാറുന്നത്. അപ്പോൾ ഈ രണ്ട് ചിത്രങ്ങളും നിങ്ങളും തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.